സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മെയ് മാസത്തിലെ രണ്ട് ഗഡു പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും അറിയിപ്പ് എത്തിയിരിക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളിൽ നിന്ന് മാത്രം ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്നയാളുകൾക്ക് തനത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം കുടിശ്ശിക തീർത്ത് വിതരണം ആരംഭിക്കുന്നു. സാധാരണയായി എല്ലാ മാസവും പെൻഷൻ തുക മാസാവസാനത്തോടു കൂടിയാണ് വിതരണം ആരംഭിക്കുക. എന്നാൽ ഇത്തവണ ഗുണഭോക്താക്കൾക്ക് ജൂൺ മാസത്തിലെ തനത് പെൻഷൻ തുക ജൂൺ പത്തൊമ്പതിന് മുമ്പായി തന്നെ എത്തിച്ചേരുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ സർക്കാർ സഹായത്തോടു കൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും ജൂൺ മാസത്തിലെ പെൻഷൻ തുക വരുന്നയാഴ്ച മുതൽ എത്തിച്ചേരും. ഇതിനുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാനത്ത് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചതായി ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. മെയ് മാസത്തിൽ രണ്ട് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്തപ്പോൾ എട്ട് ലക്ഷത്തോളം വരുന്ന N S I P pension ഗുണഭോക്താക്കൾക്ക് ഇരുന്നൂറ് മുതൽ ആയിരം വരെയുള്ള കേന്ദ്രവിഹിതം കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുണ്ട്. ഗുണഭോക്താക്കൾ കേന്ദ്ര സഹായം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇന്നു മുതൽ എത്തിച്ചേരും. കേന്ദ്രവിഹിതം അക്കൗണ്ടുകളിൽ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ കൈകളിൽ സ്വീകരിക്കുന്നവർ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് അക്കൗണ്ട് അധിഷ്ഠിത വിവരങ്ങൾ അറിയിക്കണമെന്നും നിലവിൽ അക്കൗണ്ടുള്ള ഗുണഭോക്താക്കൾ അത് ആധാർ അധിഷ്ഠിതമാക്കണമെന്നും നേരത്തെ തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും നിർദ്ദേശങ്ങൾ വന്നിരുന്നു. ഇത്തരത്തിൽ നടപടികൾ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് മാത്രം കൃത്യമായി കേന്ദ്രവിഹിതം അക്കൗണ്ടുകളിലേക്ക് കൈമാറുകയുള്ളൂ. ജൂൺ മാസത്തിലെ പെൻഷൻ തുക ജൂൺ പത്തൊമ്പതിന് മുമ്പായി വീടുകളിലേക്കും അക്കൗണ്ടുകളിലേക്കും എത്തുമെന്നാണ് സർക്കാരിന് താൽപര്യം. നിലവിൽ ഇനി രണ്ട് മാസത്തിലെ കുടിശ്ശിക മാത്രമാണ് ശേഷിക്കുന്നത്. ഇവ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പായി കൊടുത്ത് തീർക്കാനാണ് സർക്കാർ തീരുമാനം. കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെയുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിനായി ഗുണഭോക്താക്കൾ ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. മറ്റൊരു അറിയിപ്പ്. ലക്ഷം കുടുംബങ്ങൾക്ക് കൂടി മുൻഗണനാ വിഭാഗത്തിലുള്ള പിങ്ക് റേഷൻ കാർഡുകൾ വിതരണം ചെയ്യും. നീല, വെള്ള റേഷൻ കാർഡുകളിൽ നിന്ന് അർഹരായവർക്ക് ഈ മാസം പതിനഞ്ച് വരെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ അപേക്ഷിക്കാവുന്നതാണ്. അന്വേഷണം നടത്തി മൂന്ന് മാസത്തിനകം വിതരണം ചെയ്ത് അർഹരല്ലാത്തവരിൽ നിന്ന് പിടിച്ചെടുത്ത ഗണത്തിൽ ഏറെ പിങ്ക് കാർഡുകളുണ്ട്. നിലവിൽ കൈവശം വെച്ചിരുന്നവരുടെ മസ്റ്ററിംഗ് ഈ മാസം മുപ്പതിന് പൂർത്തിയാക്കുമ്പോൾ കൂടുതൽ കാർഡുകൾ തിരിച്ചു കിട്ടും. ഈ കാർഡുകളാണ് ഇനി പുതിയ അപേക്ഷകർക്ക് നൽകുന്നത്. തൊണ്ണൂറ്റിയാറ് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം മസ്റ്ററിംഗ് നടത്തിയിട്ടുണ്ട്. നിലവിൽ നിലവിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് ഇരുപത്തിരണ്ട് ലക്ഷം മുൻഗണനാ കാർഡ് ഉടമകളുണ്ട്. പിങ്ക് കാർഡുകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ കൂടുതൽ റേഷൻ വിഹിതം സൗജന്യമായി ലഭിക്കും. ചികിത്സാ ആനുകൂല്യങ്ങൾക്കും കാർഡ് ഉപയോഗിക്കാം. വരും ദിവസങ്ങളിൽ വിവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.